ഒരാറ് മാസം മുൻപ് നമ്മളൊരു ചക്കരപ്പുളിയുടെ വീഡിയോ ഇട്ടതിന് ശേഷം പലരും അതിന്റെ രുചിക്കൂട്ടറിയാൻ തിടുക്കം കാണിച്ചു. എന്നാൽ ഇതൊന്നും അറിയാത്ത നമ്മുടെ പറമ്പിലെ പുളിമരം പുഷ്പിക്ക പോയിട്ട് ഒന്ന് തളിർക്കുക പോലും ചെയ്യാതെ ഒറ്റ നിൽപ്പ്. കേവലം ഒരു പുളിമരത്തിന് മുൻപിൽ തോൽക്കാൻ തയ്യാറല്ലാത്തതിനാൽ അയൽ വീട്ടിൽ പോയി കരഞ്ഞ് കാല് പിടിച്ച് കുറച്ച് പുളി സംഘടിപ്പിച്ചു. അല്പം തൊലിക്കട്ടിയും മധുര കൂടുതലുമുള്ള പുളിയാണ് ഈ ഉദ്യമത്തിന് ഉത്തമമെങ്കിലും ദാനം കിട്ടിയ പുളിയുടെ കുരു എണ്ണുന്നത് ശരിയായ നിലപാടല്ലാത്തതിനാൽ കിട്ടിയ പുളിയിൽ സംതൃപ്ത. പുളിയുടെ ആ വൃത്തികെട്ട ഒട്ടലൊന്ന് മാറിക്കിട്ടാൻ ഒരു ദിനം ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് തോട് പതിയെ പൊട്ടിച്ച് നാര് കളയാതെ എടുക്കുന്ന നേരത്ത് ഇതുപോലെ വല്ല കുത്തും കോമയുള്ള പുളിയന്മാരെ പുച്ഛത്തോടെ തന്നെ മാറ്റിവെക്കണം. അല്ലാത്ത പക്ഷം ചക്കരപ്പുളിക്ക് പകരം പുഷ്കരപ്പുളി സേവിക്കേണ്ടതായി വരുമെന്നത് നോം പറയാതെ തന്നെ അറിയാലോ അല്ലേ? ഇനി ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ശർക്കര അല്ലെങ്കിൽ കരിപ്പെട്ടി എന്നൊക്കെ പറയുന്ന ഈ സാധനം വാങ്ങി ഒന്ന് തട്ടിപ്പൊടിച്ച് ലേശം വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് ഇടയ്ക്കിടെ നന്നായി ഇളക്കി അടിയിൽ പിടിക്കാതെ കാച്ചി കുറുക്കി ഒറ്റനൂൽ പരുവമായാൽ തീ അണച്ച് തണുപ്പിച്ച ശേഷം കറി വെക്കാത്തതും എന്നാൽ മയങ്ങിയിരിക്കുന്നതുമായ ഒരു മൺചട്ടിയിലേക്ക് ഈ പാനീയം ഒഴിച്ച് അതിലേക്ക് നമ്മുടെ പുളിയന്മാരെ ഒന്നൊന്നായി തലങ്ങും വിലങ്ങും വെച്ചൊരു താജ്മഹൽ തന്നെ പണിയണം. ഇനി ഇവരെ വായുദേവന്റെ ആക്രമണത്തിന് വിട്ടുകൊടുക്കാതെ വിളക്കേന്തിയ വനിതയുടെ സഹായത്തോടെ ഭദ്രമായി അടച്ചു വെക്കണം. മൂന്ന് മെഴുകുതിരി എന്തിനാണെന്ന് ചോദിച്ചാൽ വെറുതെ ഒരു പ്രഹസനം. ഇനി ഇത് നിങ്ങൾ നല്ല ക്ഷമാശീലമുള്ളവരാണെങ്കിൽ ആറു മാസം കഴിഞ്ഞും അല്ലാത്തവർക്ക് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞും ഇത് സേവിക്കാവുന്നതാണ്. പിന്നെ ഇതിനെ ഇരുട്ടത്ത് വെക്കേണ്ട കാര്യം അത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
It's me Haseena from Eira's Castle.